ബീഹാറിലെ തോൽവിക്ക് പിന്നാലെ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ യോഗം. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കമുള്ള Congress നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബീഹാറിന്റെ ചുമതലയുണ്ടായിരുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ അജയ് മാക്കനും യോഗത്തിനെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് തോറ്റു എന്ന് യോഗം വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബി ജെ പിയെയും ലക്ഷ്യമിട്ട് നടത്തിയ വോട്ടുകൊള്ള ആരോപണം തെല്ലും ഏശിയില്ല. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയ വോട്ടർ അധികാർ യാത്ര കടന്നുപോയ ഇരുപത്തിമൂന്ന് ജില്ലകളിൽ ദയനീയ പ്രകടനമായിരുന്നു. മത്സരിച്ച അറുപത്തിയൊന്ന് സീറ്റിൽ ആറിടത്തു മാത്രമാണ് വിജയിക്കാനായത്. രണ്ടായിരത്തി ഇരുപതിലെ പത്തൊൻപത് സീറ്റിൽ നിന്നാണ് കൂപ്പുകുത്തൽ. പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കാനും ഏകോപിപ്പിക്കാനും മുൻനിര നേതാക്കൾ വിമുഖത കാണിച്ചത് തിരിച്ചടിയായെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പുണ്ട്. പതിനാറ് ദിവസത്തെ വോട്ടർ അധികാർ യാത്രയിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു. എന്നാൽ അതൊന്നും വോട്ടായി മാറിയില്ല. യാത്ര സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ സമാപിച്ച ശേഷം രാഹുൽ വിദേശയാത്ര പോയി. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് സജീവമായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
യാത്രയുണ്ടാക്കിയ അലയൊലികൾ ഇതിനിടെ കെട്ടടങ്ങിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും സുതാര്യമായിരുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ തന്നെ പ്രതികരിച്ചിരുന്നു. ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ സ്വന്തമാക്കിയാണ് എൻ ഡി എ തുടർഭരണം ഉറപ്പാക്കിയത്. എൺപത്തി ഒൻപത് സീറ്റ് നേടിയ ബി ജെ പി ഏറ്റവും വലിയ കക്ഷിയായി. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യുവിന് എൺപത്തിയഞ്ച് സീറ്റ് ലഭിച്ചു. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അത്ഭുതപ്പെടുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നേ അറിയിച്ചിരുന്നു. ഫലം പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടക്കം മുതൽ നീതിപൂർവമായിരുന്നില്ലെന്നും Congress പാർട്ടിയും ഇന്ത്യാ സഖ്യവും ഈ ഫലത്തെ ആഴത്തിൽ പരിശോധിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. മഹാസഖ്യത്തിൽ വിശ്വാസം പ്രകടിപ്പിച്ച ബീഹാറിലെ ദശലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് രാഹുൽ ഗാന്ധി ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും അറിയിച്ചിരുന്നു. Congress പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടം കേവലം രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയുള്ളതല്ലെന്നും മറിച്ച് ഭരണഘടനയെ രാജ്യത്തെ ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം എക്സിറ്റ് പോളുകൾ പ്രവചിച്ച സീറ്റുകളെ പോലും മറികടന്നാണ് എൻ ഡി എയുടെ പോരാട്ടം. ഇന്ത്യാ സഖ്യത്തിന് വെറും മുപ്പത്തിയഞ്ച് സീറ്റ് മാത്രമാണുള്ളത്. തൊണ്ണൂറ്റിയൊന്ന് സീറ്റുമായി ബി ജെ പി വലിയ ഒറ്റക്കക്ഷിയായപ്പോൾ ജെ ഡി യു എൺപത്തിമൂന്ന് സീറ്റുമായി വൻ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ആർ ജെ ഡി ഇരുപത്തിയേഴ് സീറ്റിലൊതുങ്ങി. Congress പാടെ തകർന്ന് ആറ് സീറ്റിൽ മാത്രമായി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.